Victoria Roshchina റഷ്യൻ തടവിൽ കൊല്ലപ്പെട്ട യുക്രൈൻ മാധ്യമ പ്രവർത്തക. റോഷ്ചീനയുടെ മരണത്തിൽ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. റഷ്യൻ തടവിൽ കൊല്ലപ്പെട്ട ഈ മാധ്യമ പ്രവർത്തക നേരിട്ടത് സമാനതകളില്ലാത്ത പീഡനങ്ങളാണ്. യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തെയും മരിയാപോൾ ഉപരോധത്തെയും കുറിച്ച് റിപ്പോർട്ട് ചെയ്ത ജേർണലിസ്റ്റാണ് റോഷ്ചിന. 2022 മാർച്ച് 11-ന് റഷ്യൻ ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് ഏജന്റുമാർ 10 ദിവസത്തേക്ക് റോഷ്ചീനയെ തടഞ്ഞുവെച്ചിരുന്നു. റഷ്യൻ സൈന്യം തന്റെ ജീവൻ രക്ഷിച്ചുവെന്ന് പ്രസ്താവിക്കുന്ന ഒരു വീഡിയോ ചിത്രീകരിച്ച ശേഷമാണ് അന്ന് അവരെ സ്വതന്ത്രയാക്കിയത്. എന്നാൽ റോഷ്ചീന തന്റെ ദൗത്യങ്ങൾ ഒന്നും അവസാനിപ്പിച്ചില്ല. യുക്രൈനിയൻ മാധ്യമമായ ഹ്രോമാട്സ്കയുടെ മുൻ എഡിറ്ററായിരുന്ന ഈ 27 വയസ്സുകാരിയെ 2023 ഓഗസ്റ്റിൽ റഷ്യൻ നിയന്ത്രിത മേഖലയിൽ വെച്ച് വീണ്ടും കാണാതായി. റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ സാധാരണക്കാരെ പീഡിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളും ബങ്കറുകളും കണ്ടെത്താനായിരുന്നു അവരുടെ ആ അവസാന യാത്ര. കാണാതായി 9 മാസം റോഷ്ചീനയെക്കുറിച്ച് ഒരു വിവരവുമില്ലായിരുന്നു. പിന്നീടാണ് റഷ്യയിൽ തടവിലാണെന്ന വിവരം ലഭിക്കുന്നത്. കുറ്റം ചുമത്തുകയോ വിചാരണ നടത്തുകയോ ചെയ്യാതെ ഇവരെ തടവിലാക്കി. 2024 സെപ്റ്റംബറിൽ അവർ ജയിലിൽ വെച്ച് മരിച്ചു. ഒരു മാസത്തിന് ശേഷം റഷ്യയിൽ നിന്നും അറിയിപ്പ് കിട്ടുമ്പോഴാണ് കുടുംബം വിവരമറിയുന്നത്. വിക്ടോറിയ റോഷ്ചീനയുടെ മൃതദേഹം കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് റഷ്യ യുക്രൈന് വിട്ടു നൽകിയത്. അജ്ഞാത പുരുഷൻ എന്ന ലേബലിലായിരുന്നു റോഷ്ചീനയുടെ മൃതദേഹം റഷ്യ യുക്രൈന് കൈമാറുന്നത്. പിന്നീടാണ് DNA പരിശോധനയിൽ ആളെ തിരിച്ചറിഞ്ഞത്. എന്നാൽ തുടർച്ചയായ വൈദ്യുതാഘാതം ഏൽപ്പിച്ചതിന്റെയും മർദ്ദനത്തിന്റെയും പാടുകളും മുറിവുകളും ചതവുകളും ആ മൃതദേഹത്തിലുണ്ട്. മാത്രമല്ല, ആന്തരിക അവയവങ്ങൾ നഷ്ടമായ നിലയിലാണ് ആ യുവ മാധ്യമ പ്രവർത്തകയുടെ മൃതദേഹം യുക്രൈന് കൈമാറിയത്. തലച്ചോറ്, കൃഷ്ണമണി, ശ്വാസനാളി എന്നിവ മൃതദേഹത്തിൽ നിന്നും കാണാതായിരുന്നു. ഫോറൻസിക് പരിശോധനയിലാണ് റോഷ്ചീന ക്രൂരമായ പീഡനത്തിന് ഇരയായെന്ന് കണ്ടെത്തിയത്. യുക്രൈനിലെ യുദ്ധ കുറ്റകൃത്യങ്ങളുടെ വകുപ്പ് മേധാവിയെ ഉദ്ധരിച്ചുകൊണ്ട് CNN ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പരിക്കുകൾ അവർക്ക് ജീവനുള്ളപ്പോൾ തന്നെ ഉണ്ടായതാണെന്നാണ് ഫോറൻസിക് വിദഗ്ധർ പറയുന്നത്. യുക്രൈനിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനു മുൻപ് റഷ്യയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിന്റെ ലക്ഷണങ്ങളും മൃതദേഹത്തിലുണ്ട്. ശ്വാസനാളം നീക്കം ചെയ്തത് ശ്വാസമുട്ടലിന്റെ തെളിവുകൾ ഇല്ലാതാക്കാനാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നുമുണ്ട്. മോസ്കോയിലെ കുപ്രസിദ്ധമായ ടാഗനോഗിലെ തടവ് കേന്ദ്രത്തിൽ വെച്ചാണ് Victoria Roshchina മരിച്ചതെന്നാണ് വിവരം. തടവുകാരോട് അങ്ങേയറ്റം ഹീനമായുള്ള പെരുമാറ്റത്തിന്റെ പേരിൽ കുപ്രസിദ്ധി നേടിയ ഡിറ്റൻഷൻ സെന്ററാണിത്. ഭൂമിയിലെ നരകമെന്നാണ് ഈ തടങ്കൽ കേന്ദ്രത്തെ വിശേഷിപ്പിക്കുന്നത്. മാസങ്ങൾ നീണ്ട തടവ് ജീവിതത്തിൽ Victoria Roshchina നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത അക്രമമാണെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
റോഷ്ചിനയുടെ മരണത്തിൽ ശക്തമായ അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ യുക്രൈൻ. ഇന്ന് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമാണ്. റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സിന്റെ കണക്കുകൾ പ്രകാരം 2003-നും 2022-നുമിടയിൽ ലോകത്താകെ 1668 മാധ്യമ പ്രവർത്തകരാണ് തൊഴിലിനിടെ കൊല്ലപ്പെട്ടത്. 2024-ലാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടത്, 179 പേർ. 2023-ൽ ഗാസയിൽ ഇപ്പോഴത്തെ സംഘർഷം ആരംഭിച്ചതു മുതൽ 170 മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. യഥാർത്ഥ സംഖ്യ 206 ആണെന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇന്ത്യയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ 28 മാധ്യമപ്രവർത്തകർക്ക് തൊഴിലിനിടെ ജീവൻ നഷ്ടപ്പെട്ടു. സംഘർഷം, അഴിമതി, കുറ്റകൃത്യങ്ങൾ, രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ എന്നിവ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടവരിലേറെയും. 2022-ൽ ഇന്റർനാഷണൽ വിമൻസ് മീഡിയ ഫൗണ്ടേഷന്റെ കറേജ് ഇൻ ജേർണലിസം അവാർഡ് കരസ്ഥമാക്കിയ മാധ്യമ പ്രവർത്തകയായിരുന്നു റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ക്രൂരമായ മരണം ഏറ്റുവാങ്ങിയ Victoria Roshchina. ഗാസയിലെ യുദ്ധം 18 മാസമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഗാസയിലെ ഫോട്ടോ ജേർണലിസ്റ്റ് ഫാത്തിമ ഹസൂന ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് കഴിഞ്ഞ മാസമാണ്. പുലിറ്റ്സർ പുരസ്കാരം നേടിയ ഫോട്ടോഗ്രാഫറാണ് താലിബാൻ ക്രൂരമായി കൊലപ്പെടുത്തിയ ഡാനിഷ് സിദ്ദിഖി. ദുരന്തമുഖങ്ങളിൽ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അവരുടെ സുരക്ഷ തന്നെയാണ്.